എൻ്റെ മോന് 18 വയസ്സായി. അപ്പോൾ ഇവനെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുപ്പിച്ചു. ഈ വണ്ടി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവന് ഓടിക്കാൻ കൊടുക്കുന്നത്. വേറെ വണ്ടി ആയിരുന്നെങ്കിൽ ഞാൻ കൊടുക്കും. കാരണം 10, 18, 19 വയസ്സുള്ള പിള്ളേരെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മുടെ പോലത്തെ ഒരു ഇതില്ല, പക്വതയില്ല. ഇപ്പം ഇത് ഞാൻ കൊടുക്കുമ്പോൾ ഇനി എവിടെയെങ്കിലും പോയി ഇടിച്ചാലും ഒന്നും പറ്റത്തില്ല, അതിനകത്ത് സുരക്ഷിതമായിട്ട് ഇരുന്നോളൂല്ലോ.
ഇപ്പം റീസെൻ്റ്ലി ലെക്സോണിലല്ലേ മേഡം സർവീസ് ചെയ്തത് നമ്മളവിടെ? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു?
ആ കൊള്ളായിരുന്നു. ഞാൻ അവർ പറഞ്ഞ സമയത്ത് അവർ കൃത്യമായിട്ട് എനിക്ക് ചെയ്തു തന്നു, വണ്ടി തന്നു.
വണ്ടി തന്നു മേഡത്തിന്. എന്തെങ്കിലും ഡിസപ്പോയിൻമെൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അവിടെ നിന്നൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ശരി. ഓക്കെ, മീൻസ് നമുക്കത് ഒരു ഫീഡ്ബാക്ക് വേണം. ഞാൻ അതുകൊണ്ട് മേഡത്തിനോട് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല, അവർക്കറിയാം എനിക്ക് വണ്ടി അത്യാവശ്യം. അവർ 2 പ്രാവശ്യം ഇപ്പോൾ അവിടെ ഡീലിങ്സ് കുഴപ്പമൊന്നുമില്ല.
ഡീലിങ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മേഡം?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ആ തിരക്ക്, അത് നമ്മളും ജോലി സംബന്ധമായി നമ്മൾ നിൽക്കുന്നതല്ലേ.
മേഡത്തിന് പറഞ്ഞാൽ ആ തിരക്കെന്ന് പറഞ്ഞ സംഭവം അവർക്കുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം.
അപ്പോൾ അവർ ഇത്ര അധികം ഇപ്പോൾ വണ്ടിയാണ് അങ്ങോട്ട് ഒഴുകുന്നത്. ആ ഒഴുകുമ്പോൾ അവർ റോബോട്ടൊന്നും അല്ലല്ലോ, അവർ റോബോട്ടൊന്നും അല്ലല്ലോ.
എല്ലാം ഡീൽ ചെയ്യണ്ടേ അല്ലേ?
അവർ അവരുടെ ഒരു പരിമിതിക്കുള്ളിൽ അവർ ഇത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നില്ല. അതൊക്കെ നമ്മൾ ക്ഷമിക്കുക.
നമസ്കാരം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണ്. അപ്പം മേഡം ഈ വണ്ടി യൂസ് ചെയ്തിട്ട് മേഡം എത്ര നാളായി മേഡം യൂസ് ചെയ്യുന്നതായിട്ട് വണ്ടി?
7-8 മാസം.
8 മാസമായി. ഏകദേശം 20,000 കിലോമീറ്റർ മേഡം വണ്ടി ഓടിച്ചു. സോ അപ്പം ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെയാണ് നമ്മളിന്ന് ചോദിക്കുന്നത്. അപ്പം മേഡം, ഈ വണ്ടി എടുക്കാനുണ്ടായ കാരണം മൈലേജ് കൊണ്ടായിരിക്കും. നമ്മൾ വണ്ടി മൈലേജിൻ്റെ ഇഷ്യൂസും നമ്മൾ ഫ്യൂവലിൻ്റെ ഇത്തരം പ്രൈസൊക്കെ ആയിരിക്കും കൂടുതലായിട്ടുള്ള കാരണം. അപ്പം ഇതുണ്ടായ ഒരു മീൻസ് ഇലക്ട്രിക് എന്നാൽ എടുത്തേക്കാം എന്നുള്ളൊരു തുടക്കം മേഡത്തിന് തോന്നിയത് എവിടം പോലായിരുന്നു? മേഡത്തിന് നേരത്തെ ഉപയോഗിച്ചിരുന്ന വണ്ടിയും എല്ലാം ഉൾപ്പെടെ. അതിന് മുന്നേ മേഡത്തിനൊന്ന് പരിചയപ്പെടുത്തുമോ?
എൻ്റെ പേര് പ്രിയദർശിനി ശ്രീവള്ളി. ഞാൻ ഇവിടുത്തെ യോഗ ടീച്ചറാണ്. കോട്ടയം ടൗണിലും ഈ മെഡിക്കൽ കോളേജ് ജംഗ്ഷനിലും 2 സ്ഥാപനം നടത്തുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഓട്ടമുണ്ട്. നമ്മുടെ സ്ഥാപനം അല്ലാതെ തന്നെ പുറത്ത് കോളേജുകൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവിടെയൊക്കെ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ഒരു മാസം ഏകദേശം ഒരു 3000 കിലോമീറ്ററോളം ഓട്ടം വരിക. അപ്പോൾ അതുകൊണ്ട് പെട്രോൾ കാറായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, എസ്പ്രസോ. അപ്പോൾ അത് മാസം
അത് കിലോമീറ്റർ തന്നെ പോയിട്ടുണ്ട് മേഡം? അത് എത്ര കിലോമീറ്റർ?
അല്ല, അന്ന് ഈ ഇലക്ട്രിക് കാർ വന്നതിന് ശേഷമാണ് 3000 കിലോമീറ്റർ ആയത്. അപ്പോൾ അതിന് മുമ്പ് ഒരു 12,000 13,000 രൂപയുടെ പെട്രോൾ അടിച്ചുകൊണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഓർത്തു, അല്ല അത് ഇതല്ല വണ്ടി എടുക്കാനുള്ള കാരണം അതല്ല. ഒരു 5-6 വർഷം മുമ്പ് ഒരു ഹൈബ്രിഡ് കാർ ഇറങ്ങിയില്ലേ, എൻ്റെ ടൊയോട്ട കമ്പനിയുടെയൊക്കെ.
ആ ആ
അപ്പോൾ അത് ഇങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പൊല്യൂഷൻ ഇല്ലെന്ന് പറഞ്ഞു, ബാറ്ററിയിലല്ലേ പോകുന്നത്. അപ്പോൾ അതാണ് കാരണം, നമ്പർ 1 കാരണം പൊല്യൂഷൻ. അപ്പോൾ ആ വണ്ടി എടുക്കാൻ നമ്മൾ നോക്കിയപ്പോൾ 30 ലക്ഷം 40 ലക്ഷം രൂപയൊക്കെ. അപ്പോൾ അത്രയും പൈസ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു, എന്തെങ്കിലും ഒരു സമയത്ത് ഒരു 20 ലക്ഷമൊക്കെ അടുത്ത് ഒരു ഇലക്ട്രിക് കാർ വരുവാണെങ്കിൽ അതിനകത്ത് ഇനി എന്നാ ലാഭമായാലും നഷ്ടമായാലും നമ്മളെടുക്കും.
അത് നോക്കാന്ന്.
അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തപ്പോഴാണ് നെക്സോൺ ഇറങ്ങിയത്. jayaraj ആദ്യമായിട്ട് നെക്സോൺ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അന്ന് ലോക്ക്ഡൗൺ സമയമല്ലേ.
അപ്പോൾ അന്ന് നമുക്കധികം ഓട്ടമില്ല, ഭയങ്കര വിലയും. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് നമ്മൾ എസ്പ്രസ്സോ എടുക്കുന്നത്. എസ്പ്രസ്സോ എടുത്ത് ലോക്ക്ഡൗൺ മാറിയപ്പോൾ നമുക്ക് ക്ലാസ്സുകൾ വർദ്ധിച്ചു. ക്ലാസ്സുകൾ വർദ്ധിച്ചപ്പോൾ പെട്രോൾ കാശ് വർദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനത്തെ ഈ വണ്ടി നോക്കിയപ്പോൾ അത്യാവശ്യം ഒരു എന്നാ കിലോമീറ്ററിന് 1 രൂപയോ
ആ അതെ, ഏകദേശം ആ കണക്ക്.
ആ കണക്ക് അതൊക്കെ നോക്കിയപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ക്ലാസ്സുകൾ വർദ്ധിക്കുകയും ചെയ്യും, വരുമാനവും വർദ്ധിക്കും, ഈ പൈസ നമുക്ക് നഷ്ടമാകില്ല.
നഷ്ടമാകത്തില്ല.
അപ്പോൾ പലരും എന്നോട് പറഞ്ഞു ഇത് ബാറ്ററി മാറിക്കഴിഞ്ഞാൽ 8 ആകും 10 ആകും. അപ്പോൾ ഞാൻ എന്തായാലും ഓർത്തു അതൊന്നും സാരമില്ല, എന്തായാലും എടുക്കാം.
എന്തായാലും എടുക്കാം.
കാരണം നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് ഈ വായു ശ്വസിക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിക്ക് ഒരു രൂപ പോലും കൊടുക്കുന്നില്ല. 5 പൈസ കൊടുക്കാതാണ് ഇത്രയും ഇങ്ങോട്ട് അകത്തോട്ട് എടുക്കുന്നത്. ആ സമയത്താണ് ഡൽഹിയിൽ ഈ ഓക്സിജൻ കുറവ് വന്നില്ലേ. ഓക്സിജൻ കുറവ് വന്നപ്പോൾ 300 400 രൂപ എങ്ങാണ്ട് ഒരു മണിക്കൂർ ശ്വസിക്കുന്നതിന് എടുക്കുന്നു.
ശരിയാ, ഓക്കെ,
അന്ന് അതിൻ്റെ കാരണം എന്താ? വണ്ടികൾ പെരിയ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഞാൻ നേരം ഓർത്തു ഇനി 8 ലക്ഷം പോയാലും കൊള്ളാം, ബാറ്ററിക്ക് 10 ലക്ഷം പോയാലും കൊള്ളാം, നമ്മളെടുക്കുമ്പോൾ ഇതങ്ങ് എടുത്തേക്കാം.
എടുക്കേക്കാന്ന്
അങ്ങനെ വണ്ടി എടുത്തു. പലപ്പോഴും ഞാൻ എക്സ്പ്രസ് ഉപയോഗിച്ചിട്ടിരുന്നപ്പോൾ പല ക്ലാസ്സുകൾ ഞാൻ ഒഴിവാക്കായിരുന്നു. കാരണം നമ്മൾ അത്രയും ദൂരം പെട്രോൾ അടിച്ച് പോകാനുള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഈ വണ്ടി വന്നപ്പോൾ എനിക്ക് പറ്റുന്ന സമയങ്ങളുള്ള ക്ലാസ്സുകളെല്ലാം ഞാൻ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം 3000 3100 കിലോമീറ്റർ ഓടിക്കാൻ തുടങ്ങി.
ഒക്കെ ഓടിക്കാൻ തുടങ്ങി.
അപ്പോൾ ഇതിൻ്റെ പൈസ, അപ്പോൾ നമ്മൾ എക്സ്പ്രസ് ഓടിക്കുമ്പോൾ 12,000 13,000 എന്ന് പറഞ്ഞില്ലേ, ഇത് മാസം നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് 2 മാസം കൂടുമ്പോൾ 6,000. അപ്പോൾ ഓൾറെഡി നമുക്ക് 2 മാസം കൂടുമ്പോൾ 2,500 വരുന്നുണ്ട്. പിന്നെ പുറത്ത് നമ്മൾ പോകുമ്പോൾ ഒരു മാസം ഒരു 1000 രൂപയുടെ പുറത്ത് ഇത്. അപ്പോൾ അങ്ങനെ കൂട്ടുമ്പോൾ പുറത്തെ 1000 അടിച്ചാലും എക്സ്ട്രാ വരുന്ന 2500 അടിച്ചാലും 3500 അല്ലേ വരുന്നുള്ളൂ
മാക്സിമം 3500 രൂപ ഒരു മാസത്തെ മേഡത്തിന്റെ പരിപാടി തീരും.
ഒരു മാസം. അത് പരമാവധി ഞാൻ തിരുവനന്തപുരത്തും 3100 3000 കിലോമീറ്റർ ഓടിച്ചിട്ട് 3000 കഷ്ടിച്ചേ ഉള്ളൂ, 3000 വരുന്നുള്ളൂ, 3000 3500.
മേഡം ഒരു 3000 കിലോമീറ്റർ ഓടിച്ചിട്ട് ഓക്കെ.
അപ്പം നമ്മൾ ലോങ് പോകുന്നുണ്ട്, മാസത്തിലൊരിക്കൽ ഗുരുവായൂർ പോകുന്നു, അങ്ങനെയൊക്കെ ഓടിച്ചിട്ടാണ്. അപ്പം നമ്മൾ 21,000 കിലോ അല്ല ഈ പാതി ഈ എത്രയാ അല്ല 3000 കിലോമീറ്റർ ഒരു മാസം ഓടുമ്പോൾ നമ്മൾ എസ്പ്രസ്സോയിൽ എത്ര രൂപയുടെ പെട്രോൾ അടിക്കണം?
ഇപ്പം 21 ആയില്ലേ? ആ
21,000 രൂപയുടെ പെട്രോൾ അടിക്കണം ഒരു മാസം ഈ 3000 കിലോമീറ്റർ ഓടുമ്പോൾ.
ആ ഒരു മാസം 10 മാസമായപ്പോൾ 2 ലക്ഷം രൂപയ്ക്ക് മേളിലായി.
അപ്പം നമ്മൾ ഈ 3000 കിലോമീറ്റർ ഓടിയപ്പോൾ ഈ 21,000 രൂപ പെട്രോൾ അടിക്കുന്നതിൻ്റെ നമ്മൾ 3500 രൂപ പരമാവധി 3500 രൂപയാണ് അടിക്കുന്നത്, അത് ചിലവാകുന്നത്. അപ്പോൾ എത്ര രൂപ അതിനകത്ത് ലാഭമായി? അത് തന്നെയല്ല, ക്ലാസ് കൂടുതലെടുത്തപ്പോൾ നമുക്കതിനുള്ള എക്സ്പീരിയൻസും വർദ്ധിക്കുകയല്ലേ.
മനസ്സിലായി.
മറ്റേ നമ്മൾ ക്ലാസ് ഒഴിവാക്കി നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ കർമ്മ മേഖലയും കുറഞ്ഞു.
ആ ആ
ഇത് 10-17,000 രൂപ ലാഭവുമായി എൻ്റെ കർമ്മമേഖല വർദ്ധിച്ചു. ഒരുപാട് പേർക്ക് നമ്മൾ
ക്ലാസ് എടുക്കാൻ പറ്റി.
യോഗ പഠിപ്പിച്ചു കൊടുത്തു. ഒരുപാട് പേരുടെ അസുഖം മാറ്റാൻ പറ്റി. അങ്ങനെ നമ്മുടെ കർമ്മ മേഖല അഭിവൃദ്ധിപ്പെട്ടു. എനിക്ക് സാമ്പത്തികമായ നേട്ടം കൂടാതെ തന്നെ മറ്റുള്ളവർക്ക് പ്രയോജനം കൂടായി. അതിനെല്ലാം ഉപരി നമ്മൾ ഈ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസമാണ്, നമ്മൾ ഈ പ്രകൃതിയെ ദ്രോഹിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു രൂപ പോലും കൊടുക്കാതെ ഈ പ്രകൃതിയിലേക്ക് വീണു, ഇതിനെ ചൂഷണം ചൂഷണം ചെയ്ത്. അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് കണക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇനി കണക്ക് നോക്കിയാലും ഇത്രയും രൂപ ലാഭമാണ്. അപ്പോൾ ഈ പൈസ മതിയല്ലോ EMI അടയ്ക്കാനായിട്ട്.
മെയിനായിട്ട് മേഡം ഇതെടുക്കാനുള്ള കാരണം മെയിനായിട്ട് ഇതാണ്, പൊല്യൂഷനാണ്.
പൊല്യൂഷനാണ്. അതിന് ശേഷം പെട്രോൾ കാശ്.
ശരി മാഡം, ഇപ്പം മാഡം യൂസ് ചെയ്യുന്നൊരു എക്സ്പ്രസ് ഒരു പെട്രോൾ കാറാണ്. ഇതിലേക്ക് വന്നപ്പം മാഡത്തിനുണ്ടായ മെയിനായിട്ട് ഇത് പെട്രോളിൽ നിന്ന് EVയിലോട്ട് വന്നപ്പം മാഡത്തിന് കംഫർട്ടാണോ ഉണ്ടായത് അതോ ഡിസ്കംഫർട്ടാണോ ഉണ്ടായത്?
ഓ, കംഫർട്ടാണ്. കാരണം നമ്മൾ ഇതിനകത്ത് നമ്മൾ കഥ അല്ലാണ്, ഒരു AC റൂമിനകത്ത് കയറി നിശബ്ദമായിട്ട് ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ശാന്തതയില്ലേ, ആ ഫീലാണ് ഈ വണ്ടി ഓടിക്കുക. മറ്റേന്ന് പറഞ്ഞ് സ്റ്റാർട്ടാക്കുമ്പോൾ ഹൂ എന്നുള്ള ശബ്ദം, അത് തന്നെ നമുക്കൊരു ഡിസ്റ്റർബൻസാണ്. പിന്നെ നമ്മൾ ആകെ റിലാക്സ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓടിക്കുന്ന സമയം. ഞാനൊരു ദിവസം 7 ബാച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നോളാം. അപ്പോൾ ഒരു പകലത്തെ മുഴുവൻ ആ ക്ലാസ്സിനകത്ത് പോയി. പിന്നെ എനിക്കാകെ ഒരു റിലാക്സേഷൻ എന്ന് പറയുമ്പോൾ ഈ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി ഓടിച്ചപ്പോഴത്തേക്കിനും നമ്മൾ പെട്ടെന്നങ്ങ് വേറൊരു അനുഭൂതി ചെയ്ത്, കാരണം ഇതിന് ശബ്ദമില്ല. ഇനി AC നമ്മൾ പൂട്ടിയിടുമ്പോഴാണ് ഒരു ചെറിയ ശബ്ദം. AC അത് നോർമൽ ഒരു ഇതിട്ട് കഴിഞ്ഞ് നമ്മൾ, അതായത് ചിലർ പറയും ഇവത്തെ കയറി ഇരിക്കാൻ പറയും, ഫ്ലൈറ്റേ കയറുന്ന സുഖം അത്. കാരണം ഫ്ലൈറ്റേ കയറി നല്ല ഹോറോ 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 എന്ന് പറഞ്ഞൊരു ശബ്ദം ഫീൽ ചെയ്യും. ഇത് അതുപോലും ഇല്ല, ഒഴുകി അങ്ങ് പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവരും ഒക്കെ പറയുക നമ്മൾ എന്തൊരു സുഖമാണ്, കാരണം ശബ്ദത്തിൻ്റെ അസ്വസ്ഥതയില്ല, പിന്നെ ഒഴുകി അങ്ങ് പോവല്ലേ. പിന്നെ അതിനെല്ലാം ഉപരി ഈ ടാറ്റായുടെ വണ്ടിയെ നമ്മൾ കയറിയിരിക്കുമ്പോൾ നമ്മളെന്തോ ഒരു ഇരുമ്പും ചട്ടയ്ക്കകത്തെ നമ്മളിങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു ഫീലാണ്.
മാഡത്തിന് അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റ് വല്ലതും പറയാനുണ്ടോ? മീൻസ് മാഡത്തിന് ഈ വണ്ടി എടുത്തത് കഴിഞ്ഞിട്ട് ഇതൊരു സേഫായിട്ട് എന്നാ സേഫ് ആണെന്ന് മാഡത്തിന് തോന്നാനുണ്ടായ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
അതുണ്ട്. അപ്പോൾ എല്ലാവരും അപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ടാറ്റയുടെ വണ്ടി സേഫാണ്.
സേഫ് ആണെന്ന്.
പക്ഷേ ഇത് എടുക്കുമ്പോൾ നമ്മളൊന്നും ഓർത്തല്ല എടുത്തത്, ഈ ഇലക്ട്രിക് ആണെന്നുള്ള പരിഗണന വെച്ച് എടുത്തത്. അപ്പോൾ ഈ വണ്ടി എടുത്തതിൻ്റെ മൂന്നാം ദിവസം ഞാൻ ആലപ്പുഴ ആലുവായ്ക്ക് പോവുക. ആലുവായ്ക്ക് പോകുമ്പോൾ അവിടെ ഒരു കയറ്റം പോലെയുള്ള ഒരു സ്ഥലത്തൊരു സിഗ്നലുണ്ട്. ആ സിഗ്നൽ ഇങ്ങനെ കിടക്കുക, ഇച്ചിരി കയറ്റുക, നമ്മളിങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് അവിടെ തന്നെ കിടക്കുക. അവിടെ തന്നെ കിടക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മുന്നിൽ നിന്ന പാണ്ടി ലോറി, അത് ചരക്ക് ലോറി. അപ്പോൾ ആ ചരക്ക് ലോറി കുറച്ച് കഴിഞ്ഞപ്പോൾ വേണ്ട ഊർന്ന് ഇടിക്കാൻ വരിക. അപ്പോൾ ഊർന്ന് ഇടിക്കാൻ വന്നപ്പോഴത്തേനും ഞാൻ ഹോൺ അടിക്കുന്നുണ്ട്, ഞെക്കി ഹോൺ അടിച്ചിട്ടും ഈ വണ്ടി ഇങ്ങനെ വന്നു ഒറ്റ ഇടി.
ഇടിക്കുകയോ, അപ്പം ഞാൻ ബ്രേക്ക് ചാടി. അപ്പം നമ്മുടെ വണ്ടിയുടെ പുറകെ ഇങ്ങനെ മല പോലെ വണ്ടി കിടക്കുക. ഈ ഇടിച്ചപ്പോൾ ഭയങ്കര ഒരു ശബ്ദം കേട്ടു. ഞങ്ങൾ കുലുങ്ങിയില്ലെന്ന് ഓർമ്മയില്ല. ഈ ഇടിയുടെ ശബ്ദത്തിൽ ഞാൻ ഓർത്ത് ഈ ഇവിടെ ഈ ഭാഗം കയറി അങ്ങ് പോയെന്ന്. എൻ്റെ അടുത്ത് എൻ്റെ അമ്മാവനുണ്ട്, എൻ്റെ കസിൻ ബ്രദറുണ്ട്. അപ്പം ഇവർ പെട്ടെന്ന് ഇറങ്ങി വണ്ടിയിൽ നിന്ന്. ഞാൻ ഇറങ്ങിയില്ല, കാരണം എനിക്കിത് കാണാനുള്ള ശേഷിയില്ല. കാരണം മൂന്നാം ദിവസമേ ആയിട്ടുള്ളൂ വണ്ടി ഇടിച്ച് നശിപ്പിച്ചല്ലോ എന്നുള്ള ഇതിൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങാതിരുന്നു. അവർ വന്ന് പുറത്ത് നോക്കി, എല്ലാം ചുറ്റിനും ഇവർ നോക്കുന്നുണ്ട്, നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അപ്പം അമ്മാവൻ എൻ്റെ ബ്രദറും പറഞ്ഞു, ഇല്ലടി ഒന്നുമില്ല, ഒരു ചെറിയൊരു പാടേ ഉള്ളെന്ന് പറഞ്ഞു. എനിക്കത് വിശ്വാസമായില്ല. ഞങ്ങൾ നെടുമ്പാശ്ശേരി പോവുക രാത്രിയായി. പിറ്റേ ദിവസം നേരം വെളുപ്പം ഞാൻ മനസ്സൊക്കെ ഒന്ന് സംയമനപ്പെടുത്തി വന്നു.
എന്ത് വന്നാലും കാണാം.
എന്ത് വന്നാൽ സാരമില്ല, പോട്ടെ, ഇൻഷുറൻസ് ഒക്കെ ഉള്ളതല്ലേ. മനസ്സിനെയൊക്കെ ഒന്ന് ബലപ്പെടുത്തി ഞാൻ വന്ന് നേരം വെളുത്ത് വന്ന് നോക്കിയപ്പോൾ എനിക്ക് അതിശയമായി പോയി. നിങ്ങൾക്ക് കാണാം, ഇതുണ്ട് എൻ്റെ ഈ വിരലിൻ്റെ ഇത്രയും നീളത്തിൽ ഒരു സെറ്റിപ്പം വെച്ച് നമ്മൾ പോറിച്ചാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു പോറൽ മാത്രം. ആ പോറൽ ഞാൻ മാറ്റിയിട്ടില്ല, കാരണം ഇതൊരു തെളിവായിട്ടിരുന്നോട്ടെ. കാരണം നാളെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ എനിക്കിതൊരു തെളിവായിട്ടിരുന്നോട്ടെ എന്നോർത്ത് ഇരിക്കുകയാണ്.
മനസ്സിലായി.
അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്ക് ഈ വണ്ടിയുടെ പവർ എന്തുമാത്രമാണെന്ന്. പിന്നെ നമ്മളിങ്ങനെ എൻ്റെ മോൻ എപ്പോഴും ഇടയ്ക്ക് ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസൊക്കെ കാണിക്കും, ഈ വണ്ടി ഇടിച്ച് തകർന്നിട്ടും ആൾക്കാർ പോകുന്നു. പക്ഷേ ഇത് നമ്മുടെ നേരിട്ടുള്ള അനുഭവമാണിത്. വേറെ ഒരു വണ്ടിയാണേലും ആ പാണ്ടിലോറി വന്ന് ഇടിച്ചാൽ ഇമ്പാക്റ്റുണ്ടെന്നല്ല, അത് നമ്മളെപ്പോഴും കണ്ടു ചെറിയ ഒരു സ്ഥലത്തൊക്കെ ചുമ്മാ ഒന്ന് ഞാൻ ഇതിനൊക്കെ മുമ്പ് ഉപയോഗിച്ച വണ്ടി ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ കണ്ണാടി നോക്കിക്കൊണ്ട് തന്നെ പുറകോട്ടെടുത്ത് ഒരു കുഞ്ഞൊരു പോസ്റ്റ് ചെറുതായിട്ട് ഇടിച്ചുള്ളൂ, ഡിക്കി അകത്തോട്ടേ കയറിപ്പോയി.
കുറച്ചും കൂടി ഇമ്പാക്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഇതൊരു വലിയ തെളിവാണിത്. അപ്പം നമ്മളിതിനകത്ത് പെട്രോൾ കാശിൻ്റെയും പൊല്യൂഷനൊക്കെ മാറ്റി വയ്ക്കട്ടെ, നമ്മുടെ ജീവൻ്റെ സുരക്ഷിതം ഈ ഇതൊരു ടാറ്റയുടെ വണ്ടിയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് എൻ്റെ സ്റ്റുഡൻസിനോടും എൻ്റെ കസിൻസിനോടും എല്ലാവരോടും പറയും, ഏറ്റവും വില കുറഞ്ഞൊരു വണ്ടിയാണേലും ടാറ്റയുടെ വണ്ടിയെ മേടിക്കാവൂ.
ഓക്കെ മാഡം, ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ മാഡത്തിന് ഈ വണ്ടിയുടെ ഫീഡ്ബാക്ക് മാഡം ഇങ്ങനെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് അന്വേഷിക്കുമല്ലോ, ഞാൻ ടാറ്റയുടെ വണ്ടി ഇങ്ങനെ എടുക്കാൻ പോകുക, നിങ്ങളുടെ അഭിപ്രായം എന്താ എന്ന് ചോദിക്കുമ്പോൾ മാഡത്തിന് എന്തെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പോസിറ്റീവ് ഫീഡ്ബാക്കും, ഈ രണ്ട് കാര്യം ഒന്ന് പറഞ്ഞു തരാമോ?
അപ്പോൾ ഈ വണ്ടി എടുക്കാൻ നേരത്തുള്ള ഈ ചാനൽ മുഴുവൻ നമ്മൾ നോക്കി. അതിനകത്ത് കുറേ ആൾക്കാർ പറയുന്നു നല്ലതാണ്, കുറേ ആൾക്കാർ പറയുന്നു ചീത്തയാണ്, മോശമാണ്.
മോശമാണ്.
അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു എന്നാ നല്ലതും ചീത്തയാണേലും രണ്ട് കാര്യം ഉപകാരമുണ്ട്. ഒന്ന് ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ അതിനകത്ത് അവർ പിന്നെ മോശം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ മോശം പറയുന്നത്. ഇപ്പം എൻ്റെ നോട്ടത്തിൽ ഇതിനകത്തൊരു മോശം കാര്യം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പക്ഷേ അത് നമുക്ക് പൈസ കൊടുത്ത് പരിഹരിക്കാം.
ഓക്കെ,
മറ്റു കാറുകളിൽ പൈസ കൊടുത്ത് പരിഹരിക്കാൻ പറ്റത്തില്ല ഈ ബോഡിയുടെ ബലം. ഇപ്പം നമ്മളൊരു കാറ് മേടിച്ചു, ബോഡിക്ക് ബലമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഉരുക്കെടുത്ത് ഇതെടുത്ത് നിർമ്മിക്കാൻ പറ്റത്തില്ല, പരിഹരിക്കാൻ പറ്റാതെ.
ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഒരു ദിവസം ഞാൻ
അത് മാത്രമല്ല, നമുക്ക് വണ്ടി മറ്റ് റീപ്ലേസ് ചെയ്യുകയോ നന്നാക്കി എടുക്കുകയോ ചെയ്യാം, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ശരീരം പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് ഒരു കാരണം, ഇപ്പം നമ്മുടെ ഈ വണ്ടി 12.75 ലക്ഷം രൂപയ്ക്ക് മേടിച്ച വണ്ടിയാണ്. ആ വണ്ടിക്ക് വലിയൊരു കുറവ് ഇവർ വെച്ചാൽ ഞാൻ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കുറവ്. ഞാനൊരു ദിവസം ആലപ്പുഴയിൽ നിന്ന് വരും. അപ്പോൾ അവിടെ AC road നന്നാക്കുകയല്ലേ, അപ്പോൾ അതിങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഒരു ഹോളോ ബ്രിക്ക് കട്ട അവിടെ ഇരിപ്പുണ്ടായിരുന്നു
തിട്ടയില്
പൊട്ടിച്ചത്. അപ്പം ഞാനൊരു മരണം കഴിഞ്ഞിട്ട് വരിക, എൻ്റെ മനസ്സ് ഇച്ചിരി പതറി നിൽക്കുക. അപ്പം ഈ കല്ല് ഇവിടെ നിൽക്കുന്നത് ഞാൻ മനസ്സിലറിയുന്നുണ്ട്. പക്ഷെ എന്നാലും മനസ്സ് പതറി ആ ചവടൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് ഞാൻ ഈ ഹോളോ ബ്രിക്സിൻ്റെ മണ്ടേ കൂടെ കാറ് കയറ്റി, ഈ ഫ്രണ്ടിലത്തെ ഈ ടയറ് കീറി അങ്ങ് പോയി. കീറിപ്പോയി. ഞാൻ വണ്ടി ഒതുക്കി. അന്നേരം ഓർക്കുന്നത് ഇതിനകത്ത് സ്റ്റെപ്പിനി ഇല്ല. അതൊരു ഞായറാഴ്ച ദിവസവും. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യും ഇതിൻ്റെ ഇത് മറ്റേതൊന്നും. അപ്പോൾ ആരാണ്ടൊക്കെ ഒരു അപ്പത്തേനും ഈ ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ ആരാണ്ടെല്ലാം വിളിച്ചപ്പോൾ വർക്ക്ഷോപ്പുകാരൻ വന്നപ്പോൾ പറഞ്ഞു, ഈ വണ്ടിയുടെ ടയർ കംപ്ലീറ്റ് കീറിപ്പോയി, മാറാനേ പറ്റത്തുള്ളൂ.
ഇനി മാറണം, പുതിയ ടയർ മേടിക്കണം.
ആ ഈ ഞായറാഴ്ച ദിവസം എവിടെ കിട്ടും? പിന്നെ അതെല്ലാം കണ്ടുപിടിച്ച് അങ്ങാണ്ട് നോക്കെ പഴയ ടയറൊക്കെ ഇട്ട് വെച്ചു. അന്ന് ഞാൻ പിറ്റേ ദിവസം വന്നപ്പോൾ കയ്യിൽ നിന്ന് 6000 രൂപ കൊടുത്ത് ഏതൊരു നല്ല കമ്പനിയില്ലേ, ആ ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയറ് രണ്ടെണ്ണം മേടിച്ച് ഫ്രണ്ടിലിട്ടു.
പുതിയ ടയർ മേടിച്ചു. ആ ടയർ മേടിച്ചു,
അപ്പോൾ മറ്റേ ആ വശത്ത് കിടന്ന എപ്പോളോടെ ടയറില്ലേ, ആ ടയർ മാറ്റി വെച്ചു.
അവിടെ മാറ്റി വെച്ചു.
ആ ടയർ അപ്പോൾ ഡിക്കിക്കകത്തിരിക്കുക. അപ്പോൾ ഡിക്കിക്കകത്ത് സ്ഥലമില്ല. ഈ ടയർ എടുത്ത് വെച്ചപ്പോൾ ഡിക്കിക്കകത്ത് സ്ഥലമില്ല,
ശരി മേഡം, ഒത്തിരി ട്രാവൽ ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ നമുക്ക് എന്തായാലും ഇതിൻ്റെ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്. അപ്പം ഞാൻ അന്നേരം ഓർത്തു, നമ്മൾ ദൂരെ യാത്ര ചെയ്യുമ്പോൾ ഈ ടയർ എടുത്ത് ഡിക്കിക്കകത്ത് വെക്കുക.
അപ്പം കമ്പനി അത് അങ്ങനെ ഒരു പ്രൊവിഷനും കൂടെ ഈ വണ്ടിക്ക് കൊടുക്കണമെന്ന് മേഡം ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നില്ല, അത് തീർച്ചയായും. കാരണം നമ്മളിപ്പോൾ രാത്രിയിലാണ് വരുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഒത്തിരി പാതിരാത്രിയൊക്കെ സഞ്ചരിക്കുന്നവരാ. അത് രാത്രിയിലായിരുന്നു ഞാൻ എന്നാ ചെയ്താനെ?
പക്ഷെ കീറിപ്പോയാൽ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല. കാരണം ഇത് നമ്മൾ ഇത്രയും ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ അവർ അതിനകത്തൊരു സൗകര്യം, കാരണം ഇതിനെന്നെ 12.75 ലക്ഷം രൂപയുടെ വണ്ടിക്ക് 6000 രൂപയുടെ ടയർ, അല്ല 5000 രൂപയുടെ ടയർ എക്സ്ട്രാ വെക്കുക എന്ന് പറഞ്ഞാൽ കമ്പനിക്ക് എന്ത് നഷ്ടമാണുള്ളത്? പക്ഷേ നമ്മൾ അതിന്ന് ആ ഒരു വ്യക്തി അനുഭവിക്കുന്ന സമയനഷ്ടം, പിന്നെ അതിൻ്റെ മാനസിക ടെൻഷൻ, ഇതുപോലെ ഈ കള്ളന്മാരും കൊള്ളക്കാരും നടക്കുന്ന റോഡ് ഞങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾ ഇതും വെച്ച് നിൽക്കുന്നവരിത് ഒക്കെ നമ്മുടെ ജീവനെ തന്നെ അപകടത്തിലാക്കുന്ന കാര്യങ്ങളാണ്.
ടെൻഷൻ
അതുകൊണ്ട് പിന്നെ ഇനി അവരിനി കമ്പനിക്ക് വെക്കാൻ മനസ്സില്ലെന്ന് വെക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 5000 രൂപ ചിലവാക്കി വെച്ചോളൂ. കാരണം മറ്റു വണ്ടിക്കില്ലാത്ത ഒരു ഉറപ്പ് കമ്പനിക്കാർ നമ്മുടെ വണ്ടിക്ക് എക്സ്ട്രാ എനിക്ക് തോന്നുന്നു ഉരുക്കൊക്കെ ഇട്ട് ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും പവർ വരികയില്ല. അവരത്രയും പരിഗണന നമുക്ക് തരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 5000 രൂപ എടുത്ത് ചെയ്തോളുക. നമ്മൾ എത്ര പൈസ അല്ലാത്ത അനാവശ്യ കാര്യത്തിൽ നമ്മൾ ചിലവാക്കുമ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുക.
ചിലവാക്കുന്നുണ്ട്.
പക്ഷെ ചെറിയ ഓട്ടോ ഒക്കെ ആണെങ്കിൽ ഇതുപോലെ ടയർ എടുത്ത് മാറ്റി വെച്ചേക്കുക. ലോങ് പോകുമ്പോൾ ഈ ടയർ എടുത്ത് അതിനകത്ത് വെച്ചേക്കുക, അത്രയേ ഉള്ളൂ.
ഓക്കെ. അപ്പം മേഡം, ഈ വണ്ടിയിൽ നിന്ന് മേഡത്തിന് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും, ഞാൻ പറയുന്നത് സർവീസ് അതല്ലാതെ ഈ വണ്ടിയുടെ എന്തെങ്കിലും കംപ്ലയിൻസ് എന്തെങ്കിലുമായിട്ട് മേഡത്തിന് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
നെഗറ്റീവായിട്ട് തോന്നുന്നത് ഇപ്പം ഞാൻ ഇതെൻ്റെ 6ാമത്തെ വണ്ടിയാണ്. ഈ എപ്പോഴും എനിക്ക് എപ്പോഴും പൊക്കമുള്ള വണ്ടിയാണ് ഏറ്റവും ഇഷ്ടം.
ഓക്കെ ഓക്കെ, ശരി.
ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ് ക്വാളിസ്.
മേഡത്തിൻ്റെ ഹൈറ്റ് 6 ഫീറ്റ് ഒക്കെ ഉണ്ടാവും?
അല്ല 5 അടി 6.5 എങ്ങാണ്ടാണ്.
5 അടി. ഓക്കെ.
അപ്പോൾ നമ്മുടെ കാല്
അപ്പം മേഡത്തിന് പറ്റുന്നുണ്ടോ കറക്റ്റായിട്ട്?
അതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പൊക്കമുള്ള വണ്ടികളാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ച വാഗണാർ എക്സ്പ്രസ്സൊക്കെ പൊക്കമുള്ളതാണല്ലോ. അപ്പോൾ വന്നപ്പോൾ ഈ വണ്ടിയാണ് ഇങ്ങനെ താന്നിരിക്കുന്നത്, അതൊരു ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇരിക്കുക.
അപ്പോൾ ഈ ഫുൾ ഓപ്ഷൻ വണ്ടിക്കാണ് സീറ്റ് പൊക്കുന്നത്. അപ്പോൾ ഈ ഫുൾ ഓപ്ഷൻ വണ്ടി മേടിച്ചത് നമ്മൾ ഈ സീറ്റ് പൊക്കുന്ന ഒറ്റ കാരണം കൊണ്ടാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഞാനിരിക്കുന്ന ഡ്രൈവിംഗ് സീറ്റ് എനിക്ക് പരമാവധി അപ്പോൾ അത് ഞാൻ കംഫർട്ടാണ്. പക്ഷേ ഈ പുറകിലത്തെ സീറ്റും ഈ ഫ്രണ്ടിലത്തെ സീറ്റും താന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഇപ്പോൾ എക്സ്പ്രസ്സോയിലൊക്കെ ഇരിക്കുന്ന ആ ഒരു സുഖം ഞങ്ങൾക്കില്ല, മറ്റുള്ളവർക്ക് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം എൻ്റെ അമ്മയൊക്കെ ആണെങ്കിലും അവത്തേൽ 500-500 കിലോമീറ്റർ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വന്നാലും ഒരു ക്ഷീണമില്ല. പക്ഷേ ഇവത്തേലിരിക്കുമ്പോൾ അമ്മ പറയും ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഓർക്കും ഇവർ ഈ സീറ്റ് ഇങ്ങനെ വെച്ച് പണിയാതെ എക്സ്പ്രസ്സോടെയൊക്കെ സ്റ്റൈലിൽ ഇച്ചിരി പൊക്കമൊക്കെ വെച്ച് പണിതാൽ ഞങ്ങളെ പോലുള്ള ഇച്ചിരി പഴഞ്ചൻ ആൾക്കാർക്ക് വളരെ നല്ലതായിരുന്നു.
അങ്ങനെ ഇറങ്ങിയ വണ്ടിയാണ് പഞ്ച്, ഇപ്പോഴത്തെ
അങ്ങനെ ഇറങ്ങിയ വണ്ടിയാണ് പഞ്ച്.
Punch EV.
Super വണ്ടിയാണ്.
മേഡം മേടിച്ച സമയത്ത് ആ വണ്ടി ഇല്ലായിരുന്നു,
ഞാനത് നോക്കിയതായിരുന്നു ആ സമയത്ത് ആ വണ്ടിയില്ല. പക്ഷേ നമ്മൾ അന്നേരം എല്ലാവരും പറഞ്ഞു 6 മാസം jayaraj ഉൾപ്പെടെയാന്ന് തോന്നുന്നു എന്നോട് ഇല്ല ചെയ്തില്ല.
നമുക്കൊരു അനൗൺസ്മെന്റ് പോലും ഇല്ല. കമ്പനി അനൗൺസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് അറിയത്തുള്ളൂ,
പിന്നെ 6 മാസം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുമില്ല, നമുക്കറിയത്തില്ല.
അറിയത്തില്ല.
അപ്പോൾ
പിന്നെ നമുക്ക് ഓട്ടോ കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കാനും പറ്റത്തില്ല.
പിന്നെ ഓട്ടം ഉണ്ട്, വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ പുതിയ പുതിയ ക്ലാസ്സുകൾ വരുന്നു, അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നില്ല. പക്ഷേ എന്നാലും ഈ വണ്ടി എനിക്ക് വളരെ കംഫർട്ടാണ്. ഞാൻ എല്ലാവരോടും പറയുന്നു, നിങ്ങൾ ഇതിനകത്ത് ഒരുപാട് കഴിഞ്ഞ് 8 വർഷം കഴിയുമ്പോൾ ബാറ്ററി ഇതൊന്നും നമ്മളിപ്പോൾ ചിന്തിക്കണ്ട. വണ്ടി കംഫർട്ടായിട്ട് അധികം അതിന് പ്രധാന ഒരു കാര്യം നമ്മുടെ കർമ്മമേഖല തന്നെ വർദ്ധിക്കും, നമ്മുടെ ജോലി സംബന്ധമായി വർദ്ധിക്കും, പൈസ സേവ് ചെയ്യാൻ പറ്റും. ഒരു സോളാറും കൂടെ ഉണ്ടെങ്കിൽ 5 പൈസ ചിലവില്ല.
നല്ലതായിരുന്നു. മേഡം, സർവീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ്സ് വേണമെന്ന് മേഡത്തിന് തോന്നിയിട്ടുണ്ടോ?
ആ
അതെന്തെങ്കിലും അത് മേഡത്തിന് തോന്നിയ കാര്യങ്ങൾ മേഡത്തിന് പറയാം. അപ്പം കാരണം ഇത് ആരെങ്കിലും കേൾക്കുവാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇമ്പ്രൂവ് ചെയ്യാൻ തോന്നിയാലോ.
ആ ആ അത് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അതിനകത്ത് ഒരുപാട് കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഒരുപാട് വണ്ടികൾ ഇപ്പം പണ്ടത്തെ കാട്ടി കൂടുതൽ.
ഉണ്ട്,
പണ്ട് ഇപ്പം നമ്മളൊക്കെ ഞാനൊക്കെ 2, 3, 5 വർഷം മുമ്പ് വണ്ടി എടുക്കുമ്പോൾ ടാറ്റയുടെ വണ്ടിയൊന്നും നമ്മൾ എടുക്കുക, കാരണം അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ടാറ്റയുടെ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സർവീസിൻ്റെ തിരക്ക് ആ സ്ഥാപനത്തുണ്ട്.
അവിടെയുണ്ട്,
ഇവർ മനുഷ്യരല്ലേ, അപ്പം നമ്മളൊരു ഇച്ചിരി വെയിറ്റ് ചെയ്യുക. എന്നാലും ഞാൻ എൻ്റെ വണ്ടി കൊടുക്കുമ്പോൾ അവർ കൃത്യസമയത്ത് അവരെനിക്ക് തരാറുണ്ട്.
തരാറുണ്ട്.
കാരണം ആർക്കറിയാം നമ്മൾ ഈ വണ്ടിയിലാണ് ഫുൾ ടൈം നമ്മുടെ ജോലി സംബന്ധം. അത് മറ്റുള്ളവർക്കിപ്പോൾ ജോലിക്കൊന്നും പ്രത്യേകിച്ച് പോകാത്തവർ 2 ദിവസം അവിടെ വണ്ടി കടന്നോട്ടെന്നേ, അവർ സമാധാനത്തോടെ ചെയ്യട്ടെ. എന്നിട്ട് അത്യാവശ്യമായ ആൾക്കാരില്ലേ ഇപ്പം നമ്മളെപ്പോലുള്ളവർ, അവരെടുത്തിട്ട് പോട്ടെ വണ്ടി.
ഇപ്പം റീസെൻ്റ്ലി ലെക്സോണിലല്ലേ മേഡം സർവീസ് ചെയ്തത് നമ്മളവിടെ?
എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു?
ആ കൊള്ളായിരുന്നു. ഞാൻ അവർ പറഞ്ഞ സമയത്ത് അവർ കൃത്യമായിട്ട് എനിക്ക് ചെയ്തു തന്നു, വണ്ടി തന്നു.
വണ്ടി തന്നു മേഡത്തിന്. എന്തെങ്കിലും ഡിസപ്പോയിൻമെന്റ്സ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അവിടെ നിന്നൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ശരി. ഓക്കെ, മീൻസ് നമുക്കത് ഒരു ഫീഡ്ബാക്ക് വേണം. ഞാൻ അതുകൊണ്ട് മേഡത്തിനോട് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല, അവർക്കറിയാം എനിക്ക് വണ്ടി അത്യാവശ്യം. അവർ 2 പ്രാവശ്യം ഇപ്പോൾ അവിടെ ഡീലിങ്സ് കുഴപ്പമൊന്നുമില്ല.
ഡീലിങ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മേഡം?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ആ തിരക്ക്, അത് നമ്മളും ജോലി സംബന്ധമായി നമ്മൾ നിൽക്കുന്നതല്ലേ.
മേഡത്തിന് പറഞ്ഞ ആ തിരക്കെന്ന് പറഞ്ഞ സംഭവം അവർക്കുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം.
അപ്പോൾ അവർ ഇത്ര അധികം ഇപ്പോൾ വണ്ടിയാണ് അങ്ങോട്ട് ഒഴുകുന്നത്. ആ ഒഴുകുമ്പോൾ അവർ റോബോട്ടൊന്നും അല്ലല്ലോ, അവർ റോബോട്ടൊന്നും അല്ലല്ലോ.
എല്ലാം ഡീൽ ചെയ്യണ്ടേ അല്ലേ?
അവർ അവരുടെ ഒരു പരിമിതിക്കുള്ളിൽ അവർ ഇത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നില്ല. അതൊക്കെ നമ്മൾ ക്ഷമിക്കുക.
ശരി മേഡം, ഈ വണ്ടി ലേഡീസിന് മേഡം ഓടിക്കുന്നതാണ് സമ്മതിച്ചു. പക്ഷേ ഇത് ശരിക്കും ലേഡീസിന് മേഡം ഇനി റെക്കമെൻഡ് ചെയ്യുക? കാരണം ഇതിനകത്ത് ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല. പക്ഷേ ഇത് ബാക്കിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി ഇപ്പം ഇത് ശരിക്കും ബാക്കിലോട്ട് ഇറങ്ങത്തില്ല, എന്നാൽ പോലും നമ്മളൊരു ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പം പുതിയ പഞ്ചിലൊക്കെ ഉണ്ട്, ജസ്റ്റ് ബ്രേക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ വണ്ടി നിൽക്കും.
ഇല്ല.
അപ്പം അങ്ങനെ എന്തെങ്കിലും ബാക്കിലോട്ട് ഇറങ്ങുന്ന പോലത്തെ പ്രശ്നങ്ങളോ അങ്ങനെ വല്ല മേഡത്തിന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ചിലപ്പോൾ തോന്നാത്ത, ഞാനിപ്പം കുറേ 10 12 കുറേ വർഷമായിട്ട് വണ്ടി ഓടിക്കുന്നില്ലേ, അതുകൊണ്ടായിരിക്കും എനിക്ക് വണ്ടി പുറകോട്ട് പോകാതെ.
മേഡം ഇത് മാനേജബിൾ ആയി ഇതല്ലേ?
അതെ, പിന്നെ ഞാനൊരു പ്രാവശ്യം ഞാൻ അങ്ങനെ നോക്കി, ഇങ്ങനെ കയറ്റത്തിലിട്ടേച്ച് ഈ വണ്ടി കാരണം വണ്ടി പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആർക്കും റെക്കമെൻഡ് ചെയ്യണ്ടല്ലോ. അങ്ങനെ ഇട്ടപ്പോൾ ഏകദേശം കുറേ സെക്കൻഡുകൾ അങ്ങനെ നിന്നു. പിന്നാണ് അത് ഇച്ചിരി ഇങ്ങോട്ട് ഊർന്നത്. അതൊക്കെ നമ്മൾ
എന്നാലും കുറച്ച് മാനേജബിൾ ആണ് ആ കാര്യം.
പിന്നല്ല, അതൊക്കെ നമ്മൾ കുറച്ച് ഓടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ശരിയാകുമല്ലോ. അതിപ്പോൾ ഒന്നും അറിയാൻ മേലാത്ത പെണ്ണായിട്ടല്ലേ ഞാൻ ആദ്യം വണ്ടിയെ കയറിയത്. അന്ന് മാനുവലായിരുന്നു. അത് ഓടിച്ച് നമ്മൾ ശരിയാകാമെങ്കിൽ പിന്നെ ഇത് ഓട്ടോമാറ്റിക്.
ശരി, അങ്ങനെ ഇത് ഓട്ടോമാറ്റിക് ഓടി.
അതൊക്കെ നമ്മൾ ഇതിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ സ്ത്രീകൾ ചെയ്യുന്നില്ല. പിന്നെയാണ് ഈ ഇത്രയും കുഞ്ഞു കാര്യങ്ങൾ അതൊക്കെ ഞങ്ങൾ പഠിച്ചെടുക്കും.
അപ്പം മേഡത്തിനൊരു 3000 കിലോമീറ്റർ ഓടിക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപയുടെ ബില്ല് വരുന്നുണ്ട് മേഡം?
3500 പരമാവധി കേട്ടോ, 3000 അല്ല.
നേരത്തെ ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ മേഡത്തിന് ബില്ല് എത്രയായിരുന്നു?
അത് നമ്മൾ അന്ന് വണ്ടി ഏകദേശം ഒരു 1500 കിലോമീറ്ററൊക്കെ ഓടുന്നുണ്ടായിരുന്നുള്ളൂ. അന്ന് 13,000 12,000 രൂപയുടെ ഇതായിരുന്നു പെട്രോളായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്.
ആ, ഓക്കെ.
അന്ന് ആ ഓട്ടം ഇതിൻ്റെ പകുതിയേ ഉള്ളൂ.
ആ ഹാ,
അന്ന് ഓട്ടമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഓട്ടം നമ്മൾ ക്ലാസ്സുകൾ കുറയ്ക്കുമായിരുന്നു. ഇത് വന്നതിന് ശേഷമാണ് ക്ലാസ്സുകൾ വർദ്ധിച്ചു, 3000 3800 കിലോമീറ്ററിലേക്ക് വന്നത്. ഇപ്പോൾ 22,000 കിലോമീറ്റർ ആയി.
മനസ്സിലായി. ഓക്കെ. അപ്പം മേഡത്തിന് എന്തേലും ഇനിയിപ്പം ടാറ്റയുടെ മീൻസ് അവരുടെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? മീൻസ് മേഡം എല്ലാം കൊണ്ട് സാറ്റിസ്ഫൈഡ് ആണോ?
ആ അതെ അതെ, എല്ലാം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ ടയറിൻ്റെ കാര്യം നമുക്ക് പരിഹരിക്കാം. അവരതിൻ്റെ 100 ഇരട്ടി നമുക്ക് സുരക്ഷിതമുള്ള മറ്റു കാര്യങ്ങൾ ഇത് ചെയ്തു തന്നിട്ടുണ്ട്.
ചെയ്തു തന്നിട്ടുണ്ട്.
പിന്നെ സീറ്റ് അത് പക്ഷേ പിന്നെ എൻ്റെ മക്കൾക്കൊക്കെ ഈ സീറ്റ് ഇഷ്ടം. അവർ പറയും ഏതാണ്ടൊരു സ്റ്റൈലിഷ് സീറ്റാണ്. പക്ഷെ ഞങ്ങളെ പോലെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മറ്റേ എസ്പ്രസോടെയൊക്കെ പോകണം പൊക്കമുള്ള സീറ്റാണ് ഇഷ്ടം.
അപ്പം ഈ നമ്മൾ പുറത്തുനിന്ന് ഈ റിവ്യൂ കേൾക്കുന്ന പോലെ വലിയ പ്രശ്നമുള്ള വണ്ടി ആണെന്ന് മാഡത്തിന് തോന്നിയിട്ടില്ല.
അയ്യോ, ഒരിക്കലും ഇല്ല കേട്ടോ.
നെഗറ്റീവ് ഒത്തിരി ഒത്തിരി സ്പ്രെഡായി പോകും, പക്ഷെ പോസിറ്റീവ് ഒത്തിരി സ്പ്രെഡ് ആകത്തില്ലല്ലോ.
ഇല്ല, നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ടയറിൻ്റെ പ്രശ്നം, സീറ്റിൻ്റെ പ്രശ്നം, അതൊന്നും ഒരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റത്തില്ല. അതൊന്നും അല്ല നെഗറ്റീവ്. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ വണ്ടി വഴി കിടക്കുക, അവിടെ ഡൗൺ ആവുക, ഇവിടെ ഡൗൺ ആകുക.
20,000 കിലോമീറ്റർ വരെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല.
22 കിലോമീറ്റർ ഞാൻ ചെന്ന് ഹോളോ ബ്രിക്സിൻ്റെ മുകളിൽ ചെന്ന് കയറി ഞാനായിട്ട് ടയർ പൊട്ടിച്ച് കളഞ്ഞു.
22ആയിട്ട്
കാരണം ഈ കയറുമ്പോഴും എനിക്കറിയാം ഇതിന് മുകളിലൂടെ കയറുന്നത്. ഞാനതാ കയറുന്നെങ്കിൽ കയറട്ടെ എന്ന് വെച്ച് പോയതാണ്. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഒരു സ്റ്റെപ്പിന് നമുക്ക് എക്സ്ട്രാ മേടിച്ച് വെക്കാൻ പറ്റി. അല്ലെങ്കിൽ നമ്മൾ വേറെ ദൂരെ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ ആകത്തില്ല.
നമ്മൾ അലേർട്ടാകത്തില്ല
പിന്നെ ഇപ്പം എൻ്റെ മോന് 18 വയസ്സായി. അപ്പോൾ ഇവനെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുപ്പിച്ചു. ഈ വണ്ടി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവന് ഓടിക്കാൻ കൊടുക്കുന്നത്. വേറെ വണ്ടി ആയിരുന്നെങ്കിൽ ഞാൻ കൊടുക്കും. കാരണം 10, 18, 19 വയസ്സുള്ള പിള്ളേരെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മുടെ പോലത്തെ ഒരു ഇതില്ല, പക്വതയില്ല. ഇപ്പം ഇത് ഞാൻ കൊടുക്കുമ്പോൾ ഇനി എവിടെയെങ്കിലും പോയി ഇടിച്ചാലും ഒന്നും പറ്റത്തില്ല, അതിനകത്ത് സുരക്ഷിതമായിട്ട് ഇരുന്നോളൂല്ലോ. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ എൻ്റെ ഈ പാണ്ടിലോറി വന്ന് ഇടിച്ചപ്പോഴും ഒക്കെ ഇപ്പം ഈ മോൻ ലൈസൻസ് എടുത്തതിന് ശേഷം എനിക്ക് ഏറ്റവും പ്രധാനം ഒരു തോന്നിയത് എൻ്റെ മക്കൾക്ക് ധൈര്യമായിട്ട് വണ്ടി കൊടുത്തു വിടാമല്ലോ. ഇപ്പോൾ രാത്രിയിലൊക്കെ പോയാലും നമ്മളമ്മമാരല്ലേ, നമുക്ക് ഭയങ്കര ടെൻഷൻ കാണും, എവിടെയും പോയി ചെന്ന് ഇടിക്കുക, ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്ത. അപ്പോഴും ഞാൻ ഓർക്കില്ല, നമ്മുടെ വണ്ടിയിലല്ലേ ഇരിക്കുന്നത്. കാരണം അത് ഞാൻ സ്വയം അറിഞ്ഞു, ലോറി വന്ന് ഇടിച്ചിട്ടും നമുക്കൊരു കുഴപ്പം പറ്റപ്പോൾ എന്നാ വന്ന് ഇടിച്ചാലും എൻ്റെ മോൻ അതിനകത്ത് സുരക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവനെ ദൂരെ എയർപോർട്ടിലേക്കൊക്കെ രാത്രിയിലൊക്കെ വിടും. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് നമ്മുടെ ഓഡിയൻസിനോട് പറയാനുള്ളത്.
തോന്നിയിട്ടുള്ളത്. മാഡം, അപ്പം മാഡം ഈ വണ്ടിക്ക് മാഡത്തിന് കിട്ടുന്ന റേഞ്ച്, അത് മാഡം ഹിൽ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലുള്ള റേഞ്ചും നോർമലി മാഡം കോട്ടയം ടൗണിലൂടെ ഒക്കെ പോകുമ്പോഴത്തേക്കുള്ള റേഞ്ചും, ഇപ്പോൾ എവിടെയാണ് മാഡത്തിന് റേഞ്ച് കൂടുതൽ കിട്ടുന്നത്, എവിടെയാണ് റേഞ്ച് കുറവ് കിട്ടുന്നത്, അത് ഇതിൻ്റെ മാക്സിമം റേഞ്ച് എത്രയാണ് കിട്ടുള്ളത്, അത് മാഡത്തിന് അറിയാമെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു.
ഇത് നമ്മൾ ആദ്യം വണ്ടി എടുക്കുമ്പോൾ 190 ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം വണ്ടി നമുക്കൊരു ഇതായില്ല, ഓടിച്ച് കംഫർട്ടായി കഴിഞ്ഞപ്പോൾ 220, അത് AC ഇട്ട് 220, സ്പോർട്സ് മോഡിലല്ല AC ഇട്ട്. അപ്പോൾ ഞാൻ ഓർത്ത് ആരോടിച്ചാലും 220 തന്നെയാണെന്നങ്ങ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ ലൈസൻസ് എടുത്തു കഴിഞ്ഞ് മോൻ ഓടിക്കാൻ തുടങ്ങി. മോൻ ഓടിക്കാൻ തുടങ്ങിയപ്പം വണ്ടിയുടെ മൈലേജ് കുറഞ്ഞു, 180, 170 ഇവൻ ഓടിക്കുമ്പോൾ കിട്ടത്തുള്ളൂ. എന്നാൽ ഞാൻ ഓടിക്കുമ്പോൾ 200 മേളിലും കിട്ടുന്നു, കൊച്ചു ഓടിക്കുമ്പോൾ കുറവ് കിട്ടും. അപ്പോൾ അതിനൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുക. ഇട്ടിങ്ങനെ ഈ എന്തോ ഇങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുക എന്തോ ഒരു, അതെനിക്കറിയത്തില്ല, അത് അതിൻ്റെ ടെക്നിക്കൽ വശം പറയാം. പക്ഷേ കൊച്ചു ഓടിക്കുന്നതിനെക്കാട്ടിലും 50 അല്ലെ 40 കിലോമീറ്റർ ഞാൻ ഓടിക്കുമ്പം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പം മാഡം ഹിൽ സ്റ്റേഷനൊക്കെ പോകുമ്പോൾ എത്ര മൈൽ കിട്ടുന്നുണ്ട്?
അത് 200ഒക്കെ, 200 അത്രയും കിട്ടുന്നു.
അത്രേ കിട്ടുന്നുണ്ട്. മാഡം ഇവിടുന്ന് ഹിൽ സ്റ്റേഷനൊക്കെ എങ്ങോട്ടാണ് പോയിട്ടുള്ളത്? വല്ല കുട്ടിക്കാനം ആ ഭാഗത്തൊക്കെ പോയിട്ടുണ്ട് മാഡം?
മുണ്ടക്കയൊക്കെ ഇല്ലേ, അതിനപ്പുറത്തോട്ടൊക്കെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ആ ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്.
നമ്മളെപ്പോഴും ഈ നിരപ്പ് റോഡേ കൂടാണ് കൂടുതലും പോയിരിക്കുന്നത്. വളരെ കുറവാണ് ഹിൽ സ്റ്റേഷൻ പോയിരിക്കുന്നത്.
മാഡം ശരിക്കും മൈലേജ് അങ്ങനെ നോക്കാറുണ്ടോ അതോ ജസ്റ്റ് അങ്ങ് കുത്തിയിട്ട് ഓടിക്കത്തേ ഉള്ളോ? അതോ?
ഇല്ലില്ല, ഞാൻ എന്നും മൈലേജ്, കാരണം ഈ കൊച്ചു ഓടിച്ച് കഴിച്ച് ഞാൻ വണ്ടി ഓണാക്കുമ്പോൾ ഇത് 170 കാണിക്കുന്നത്.
ഉം ഉം.
പിന്നെ ഞാൻ ഓടിച്ച് വരുമ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ഇതിൻ്റെ മൈലേജ് 250 വന്ന് നിൽക്കും.
ആ ഹാ
അപ്പോൾ 250 നമ്മൾ AC ഓണാക്കിക്കുമ്പോഴത്തേക്കിന് പിന്നെ AC ഓണാക്കുമ്പോൾ 25 കിലോമീറ്റർ നേരെ കുറവ് കാണിക്കുക, 25-30 കിലോമീറ്റർ നേരെ കുറവ് കാണിക്കും.
നേരെ കുറയും. ആ ഓക്കെ. കാര്യം അത്രയും കൂടെ ലോഡ് എടുക്കുന്നുണ്ട്.
എന്നാൽ ഇനി വേണ്ട, ഇനി 180 കിട്ടുന്നെങ്കിൽ പോലും എത്ര ഇതാണത്.
ഉം ഉം. അപ്പം ആ ഫിഗർ മാഡം കുഴപ്പമില്ല മാഡത്തിന്.
ഇല്ല ഇല്ല, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇപ്പം മാഡം പഞ്ചെടുക്കുവാണെങ്കിൽ മാഡത്തിന് ഒരു 300 സംതിങ് ആ ഒരു റേഞ്ചൊക്കെ ആയിരിക്കും കിട്ടുന്നത്.
ആ
അപ്പം ഒരു 2-3 ലക്ഷം രൂപയുടെ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ
ആ അത് അതെ, ഇപ്പം നമ്മളിപ്പോൾ ഈ വണ്ടി എടുത്ത സ്ഥിതിക്ക് നമ്മളിപ്പോൾ കാരണം എന്നാന്നറിയാം, ഇപ്പം നമ്മൾ ഈ വണ്ടി എടുത്ത സമയത്ത് ഇപ്പം ഗുരുവായൂരൊക്കെ പോകുമ്പോൾ പോലും രണ്ടോ മൂന്നോ സ്ഥലങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ.
നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും.
ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ മാസം പോയപ്പോൾ എവിടേക്കോ പല റോഡുകളിൽ കൂടുതൽ കൂടുതൽ കാണുക. കഴിച്ച് ഇറങ്ങുമ്പോൾ അപ്പം നമ്മൾ സീറോയിലല്ലല്ലോ, ഒരു 50% നിൽക്കുന്നത്. ഒരു കാപ്പി കുടിച്ചേച്ച് ഇറങ്ങുമ്പോൾ തന്നെ ഇത് 100ആയി 100ആയി.
ഒരു അരമണിക്കൂർ കൊണ്ട് അത് ഫുള്ളാവും.
ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേച്ച് ഇറങ്ങുമ്പോഴും ഇത് ഫുള്ളായി.
ഈ പുറത്തെ ചാർജിങ് സ്റ്റേഷൻ അത് സാധാരണ ഒരാൾക്ക് പുതിയൊരാൾ മേടിക്കുന്ന ഒരാളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, അല്ലാതെ
അത് ഞാനൊക്കെ എനിക്ക് ആദ്യം ഭയങ്കര ഒരു ഇതായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോനാണ് ഇതെല്ലാം ചെയ്തതെന്ന്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാനിത് പഠിക്കണമല്ലോ, ഞാൻ തന്നെ ഇത് ധൈര്യത്തോടെ കൊണ്ടുപോയി ചാർജ് ചെയ്തപ്പോൾ ഇത് കിട്ടുന്നില്ല. അപ്പോൾ അവിടെ ഒരു നമ്പർ ഉണ്ടല്ലോ, ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിയുമ്പോൾ അവർ തന്നെ അവിടെ ഇരുന്ന് എല്ലാം നമുക്ക് ചെയ്തു തരും.
അവരെല്ലാം പറഞ്ഞു.
നമ്മൾ അവർ പറയുന്ന കണക്ക് ടച്ച് ചെയ്യേണ്ട സ്ഥാനത്ത് ടച്ച് ചെയ്താൽ മാത്രം മതി. പക്ഷെ ആ നമ്പറിൽ വിളിച്ച് നമ്മൾ ചെയ്യണം, അല്ലാതെ നമ്മൾ അവിടെ ഇരുന്ന് ടെൻഷൻ എടുക്കേണ്ട ഒരു കാര്യവുമില്ല. അതേത് ഇനി 75 വയസ്സുള്ള 80 വയസ്സുള്ള ഒരു അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കാണേലും ഈസി ആയിട്ട് അത് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇഷ്ടംപോലെ ചാർജിങ് സ്റ്റേഷനുകളാണ്. അതുകൊണ്ട് നമ്മൾ
നേരത്തേനെക്കാളിലും മാഡം മേടിച്ചതിനേക്കാളിലും ഒത്തിരി കൂടിയല്ലോ.
ഒത്തിരി കൂടി. ഞാൻ പറഞ്ഞു ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇത് ഇന്നലെ ഞാൻ എവിടെ ഈ അടുത്ത ഒരു സ്ഥലത്ത് പുതിയൊരു ചാർജിങ് സ്റ്റേഷൻ കണ്ടു. ഇന്നലെ ഞാൻ പോയ സ്ഥലം അത് ഈ ഇടയ്ക്ക് എവിടാന്നറിയോ, മണർകാട് വന്ന്. അതൊക്കെ 2 മാസം മുമ്പ് ഞാൻ ആ റോഡ് മണർകാട് എന്നൊരു ഒരു റോഡ് കയറി കേക്കർ റോഡിലോട്ട് ഇറങ്ങുകയല്ലേ, അവിടെ 2 മാസം മുമ്പ് പോയപ്പോൾ പോലും ഞാൻ കണ്ടില്ല.
ആ ഹാ
ഇന്നലെ അതുവഴി പോയപ്പോൾ അവിടെ ഒരു ചാർജിങ് സ്റ്റേഷൻ.
നമുക്ക് ഇവിടുന്ന് കാസർഗോഡ് വരെ പോകാനും മാനേജബിളാണ്. കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ പോകാനും അത്യാവശ്യം മാനേജബിളാണ്, കുഴപ്പമൊന്നുമില്ല. മാഡത്തിൻ്റെ ഒരു നോക്കിക്കഴിഞ്ഞാൽ.
തിരുവനന്തപുരത്ത് പോകുമ്പോൾ അടൂരുണ്ട്, അതാണെങ്കിൽ സിയോണാടെ, അതൊരു നല്ല ഹോട്ടലാണ്, അവിടെ ചാർജ് ചെയ്യുക. പിന്നെ കൊല്ലത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട് ചാർജിങ് സ്റ്റേഷൻ. ഓർത്ത് ആരും വണ്ടി എടുക്കാതിരിക്കേണ്ട. അതെങ്ങനെ മാനേജ് ചെയ്യുന്ന ഓർത്തും, കാരണം ആ ടോൾ ഫ്രീ നമ്പറിൽ അവർ നമ്മളൊന്നും ചെയ്യേണ്ട, അവർ തന്നെ അവിടെ ഇരുന്ന് കമ്പ്യൂട്ടർ നമ്മുടെ എല്ലാം ആക്കി തരിക. പിന്നെ അത് ഓഫ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ.
അപ്പം ഇതുവരെ സംസാരിച്ചത് പ്രിയദർശിനി മേഡമാണ്. അപ്പം മേഡത്തിന് ഇപ്പം 22,000 കിലോമീറ്റർ വണ്ടി ഓടിച്ചതിൻ്റെ റിവ്യൂ ആണ് ഇപ്പം പറഞ്ഞത്.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇലക്ട്രിക് കാഴ്സ് നെക്സോണോ ടാറ്റ പഞ്ചോ ഏത് വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യുക. അതല്ല പെട്രോൾ കാഴ്സ് വേണമെന്നുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തെള്ളകം, കോട്ടയം തെള്ളകം ഷോറൂമിലെ ലെക്സോൺ ടാറ്റയാണ്. പുതിയ ഡീലർഷിപ്പാണ്, നമ്മൾ തുടങ്ങിയിട്ട് ഒത്തിരി നാളൊന്നും ആയില്ല. അപ്പം നമുക്ക് സർവീസും sales ഫെസിലിറ്റി എല്ലാം തന്നെ ഈ തെള്ളകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്നെ വിളിച്ചാലും നമുക്ക് സർവീസിനുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പം വീഡിയോ വിളിച്ച് വൈൻഡപ്പ് കൺക്ലൂഡ് ചെയ്യുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ ഞാൻ കൊടുത്തേക്കാം.
Thank you.
Thank you ma'am.